എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നാടിന്റെ ആഘോഷമാക്കി കാളികാവ് ചാഴിയോട് വാർഡിൽ രണ്ട് റോഡുകളുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ആനവാരി ചാഴിയോട് ഈശ്വരൻപടി റോഡും ചാഴിയോട് സ്കൂൾ കുന്ന് റോഡുമാണ് ഉദ്ഘാടനം ചെയ്തത്. ആനവാരി ഈശ്വരൻപടി road A P Anilkumar M L എയും സ്കൂൾ കുന്ന് റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോളും ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് പദ്ധതികളിലായി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ട് റോഡുകളും ആധുനിക രീതിയിൽ നവീകരിച്ചത്. വീതി കുറഞ്ഞതും യാത്രാ ദുരിതവും ഏറെ അനുഭവപ്പെട്ടിരുന്ന ഈ രണ്ട് റോഡുകളും ward member V P A നാസറിന്റെ ശ്രമഫലമായാണ് നവീകരിക്കാനായത്. നാട്ടുകാർ ബാൻഡ് വാദ്യങ്ങളോടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വി പി എ നാസർ അധ്യക്ഷത വഹിച്ചു. Block vice president A P Naseema Begum, ward മെമ്പറായ N Moosa, vice president K Sulekha, P Laila, V Imbichi Beevi, പൊതുപ്രവർത്തകരായ V P Badardhuja, K T Asainar, K T Rasheed, M Sharafuddin, P Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.